അതായത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ ഗവർണറെ പുകഴ്ത്തിയിട്ടുള്ള നിലപാട് അത് പ്രത്യേകിച്ച് വലിയ അത്ഭുതം തോന്നുന്നില്ല. കാരണം UDFന്റെ ഉയർന്ന നേതൃത്വം ഇവിടെ RSSുമായിട്ട് നല്ല ധാരണയിൽ തന്നെയാണ്. നിരവധി ഉദാഹരണങ്ങൾ ഇതിനു മുന്നേയും ഉണ്ടായിട്ടുണ്ടല്ലോ. നേരത്തെ സംസ്ഥാന ഗവൺമെൻറ്റിന് അർഹമായും കിട്ടേണ്ട പല നികുതി വിഹിതങ്ങളും തടഞ്ഞു വെച്ച ഘട്ടത്തിൽ അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനം ഇവിടെയുള്ള മന്ത്രിമാരുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി തന്നെ മുൻകൈയെടുത്തുകൊണ്ട് ഡൽഹിയിൽ സമരം നടത്തി. ആ സമരത്തെ എങ്ങനെയാണ് കേരളത്തിലെ congress നേതൃത്വം കണ്ടത്? യഥാർത്ഥത്തിൽ RSSനെതിരായി, BJP ഗവൺമെൻറ്റിനെതിരായി അതിശക്തമായ നിലപാട് ഉയർത്തിപ്പിടിക്കേണ്ട ഒരു ഘട്ടമായിരുന്നു കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്. കർണാടകയിലെ congress ശക്തമായ നിലപാട് സ്വീകരിച്ചു. ഈ കേന്ദ്രത്തിൻ്റെ ഇത്തരം സംസ്ഥാനങ്ങളോടുള്ള ഇത്തരം നികുതി വിഹിതത്തിൻ്റെ കാര്യത്തിൽ കാണിക്കുന്ന വിവേചനത്തെ തുറന്നു കാണിച്ചുകൊണ്ട്. പക്ഷേ കേരളത്തിലെ UDFന്റെ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള നേതൃത്വം ആ ഘട്ടത്തിലും RSSനെ അനുകൂലിക്കുകയാണ് ചെയ്തത്. നിങ്ങൾ നോക്കി, ഇവിടെ സംസ്ഥാനത്തെ നിയമസഭാ സംവിധാനം, ആ നിയമസഭ ഭൂരിപക്ഷത്തോടുകൂടി പാസാക്കുന്ന ബില്ലുകൾ അത് നിയമമാക്കി മാറ്റാൻ വേണ്ടി ഗവർണർ ഒപ്പുവെക്കണം. എത്ര ജനാധിപത്യ വിരുദ്ധമായ നിലയിലാണ് ഗവർണർ അത്തരം ബില്ലുകൾ പിടിച്ചു വെച്ചത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും അഭിപ്രായം പറയാൻ, അതുമായി ബന്ധപ്പെട്ട് സമരത്തിന് നേതൃത്വം കൊടുക്കാൻ, അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധത്തിൻ്റെ ഭാഗമായി അണിനിരക്കാൻ ഇവിടെയുള്ള പ്രതിപക്ഷം തയ്യാറായിരുന്നു. അപ്പോൾ ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം BJPക്ക് അനുകൂലമായൊരു സാഹചര്യം അവർ സൃഷ്ടിച്ചിട്ടുണ്ട്. ആ നിലയിൽ അവർ ഇടപെട്ടിട്ടുണ്ട്. എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കാൻ കഴിയുക? ഇപ്പോൾ കേരളത്തിൽ ഗവർണർ നടത്തിക്കൂട്ടുന്ന ഇടപെടൽ നമുക്കറിയാലോ. ഇപ്പോൾ സർവകലാശാലകൾ പിടിച്ചെടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആർക്ക് വേണ്ടിയിട്ടാ? RSSന് വേണ്ടിയിട്ടാ. കേരളത്തിൻ്റെ സർവകലാശാലകളുടെ സ്വഭാവത്തെ മാറ്റാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ കേരള സർവകലാശാലയിൽ അതിൻ്റെ സിൻഡിക്കേറ്റിലേക്ക് RSSൻ്റെ 2 നോമിനികൾ വന്നു. എങ്ങനെയാണ് വന്നത്? ഏത് വഴിയിൽ കൂടിയാണ് വന്നത്? കാലിക്കറ്റ് സർവകലാശാലയിൽ RSSൻ്റെ സിൻഡിക്കേറ്റ് മെമ്പർ ഉണ്ടാവുന്നു, RSSൻ്റെ സെനറ്റ് മെമ്പർമാർ ഉണ്ടാവുന്നു. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖലയിൽ RSSൻ്റെ ആളുകളെ പിന്നാമ്പുറത്തുകൂടി തിരികെ കയറ്റുന്ന പണിയാണ് RSSന് വേണ്ടിയിട്ട് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെല്ലാം ന്യായീകരിക്കുകയാണല്ലോ ഇപ്പോൾ തിരുവഞ്ചൂർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കോൺഗ്രസിൽ മതനിരപേക്ഷ ബോധമുള്ള ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പരസ്യമായി അഭിപ്രായം പറയാൻ തയ്യാറാവണം എന്നാണ് അഭ്യർത്ഥിക്കുവാനുള്ളത്. RSSും കോൺഗ്രസും തമ്മിലുള്ള കൂട്ടുകെട്ടിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് വേണം തിരുവഞ്ചൂരിനെ പോലെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഈ congress നേതാവിൻ്റെ ഈ പ്രസ്താവനയെ നമുക്ക് കാണാൻ.
ഈ സംസ്ഥാനത്ത് വിവിധ ഭാഗങ്ങളിൽ യൂത്ത് കോൺഗ്രസിന്റെ സമരമുണ്ട്. അന്ന് മന്ത്രി MB Rajesh പറഞ്ഞത് ഒരു സമര ആഭാസമാണ്.
എന്നാണ്. ഇത്തരത്തിലുള്ള നാടകങ്ങൾ ഇനിയും കാണേണ്ടി വരും, അത് തുടരും എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണോ നിങ്ങൾക്കും തോന്നുന്നത്?
തീർച്ചയായിട്ടും. ഇപ്പോൾ youth congress സമരം നടത്തുന്നത് എന്തിനാണ്? ഇപ്പോൾ youth congress ഇപ്പോൾ MLA-മാർ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങുന്നു. യഥാർത്ഥത്തിൽ ഇതുപോലെയുള്ള കേസിലാണല്ലോ ഈ കോൺഗ്രസിൻ്റെ MLA-മാർ നേരത്തെ പ്രതിയായത്. എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം വന്നപ്പോൾ youth congress സമരം നടത്തിയിട്ടില്ലല്ലോ. വിൻസെന്റിൻ്റെ വിഷയം വന്നപ്പോൾ youth congress എവിടെയായിരുന്നു? ഇവിടെ ഇപ്പോൾ സിമി റോസ്ബെൽ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വനിതാ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു നേതാവ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയല്ലോ. ഇപ്പോൾ congress പാർട്ടിയിലും കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ട് എന്ന് സിമി റോസ്ബെല്ലിനെ പോലുള്ള ആളുകൾ പറയുകയാണ്. പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് എനിക്ക് ലഭിക്കേണ്ട പല പ്രൊമോഷനുകളും തടഞ്ഞു എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് എന്നാ വായിച്ചെടുക്കേണ്ടത്? അപ്പോൾ അതിനെക്കുറിച്ചൊന്നും youth കോൺഗ്രസ് അഭിപ്രായമില്ല. youth congress മറ്റ് പാർട്ടിയെ ധാർമ്മികത പഠിപ്പിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരിക്കുക. youth congress ആദ്യം ധാർമ്മികതയുടെ ക്ലാസ് എടുക്കേണ്ടത് KPCC ഓഫീസിൽ VD സതീശനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് അതുപോലെ തന്നെ KPCC president K സുധാകരനുമാണ്. അതുകൊണ്ട് ധാർമ്മികതയുടെ ക്ലാസ്സും അതുമായി ബന്ധപ്പെട്ട സമരങ്ങളെല്ലാം കോൺഗ്രസിനകത്ത് ആദ്യം നടത്തണം എന്നാണ് യൂത്ത് കോൺഗ്രസോട് പറയാനുള്ളത്. അതുകൊണ്ട് ഇപ്പോൾ നടത്തുന്ന ഈ സമരങ്ങൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് എന്ന് രാഷ്ട്രീയം നിഷ്പക്ഷമായി നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
ഈ അൻവർ ഉയർത്തിയ വിഷയങ്ങളെല്ലാം തന്നെ അതൊക്കെ അന്വേഷണത്തിന് ഉത്തരവിട്ടു. മുഖ്യമന്ത്രി ആ വിഷയത്തിൽ പ്രത്യേക സംഘത്തെയൊക്കെ നിയോഗിച്ചിട്ടുണ്ട്. യുവജന സംഘടന എന്ന നിലയിൽ നിങ്ങൾക്കും
തീർച്ചയായിട്ടും അൻവർ ഇപ്പോൾ ഒരു MLA ആണ്, ഒരു ജനപ്രതിനിധി. അദ്ദേഹത്തിൻ്റെ മുന്നാകെ കിട്ടിയിട്ടുള്ള ചില അറിവുകളും അദ്ദേഹത്തിന് മുമ്പിലുള്ള ചില തെളിവുകളും മുൻനിർത്തിയിട്ടാണ് ചില ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. അപ്പോൾ ഗവൺമെൻറ് അതിനെ വളരെ പോസിറ്റീവായി കണ്ടു എന്ന് നമ്മൾ കാണേണ്ടത്. ഗവൺമെൻറ് അൻവർ ഉന്നയിച്ച ആരോപണമെല്ലാം തെറ്റാണ് എന്ന് പറഞ്ഞ് ആ കാര്യത്തെ തള്ളിയിട്ടില്ലല്ലോ. ഇപ്പം അൻവറല്ല, ഇനിയിപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ഉന്നയിച്ചാലും ഈ നാട്ടിലെ സാധാരണ ഒരു പൗരൻ ഉന്നയിച്ചാലും വസ്തുതകളുണ്ടോ എന്ന് അന്വേഷിക്കും. അതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ ഗവൺമെൻറ് നടത്തും. അതുകൊണ്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ അന്വേഷണം.